ഇന്ത്യൻ ജനതയ്ക്ക് ഏറെ സന്തോഷകരമായ നിമിഷമാണ് ഇപ്പോഴുള്ളത്. ചാമ്പ്യൻസ് ട്രോഫി എന്ന നേട്ടം ഒരിക്കൽ കൂടി ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായകനും ക്രിക്കറ്റ് പ്രേമികളുടെ പ്രിയ താരവുമായ രോഹിത് ശർമ്മ അദ്ദേഹത്തിന്റെ പ്രതിഭയും ക്യാപ്റ്റൻസിയും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ആരാധകരുടെ സ്വന്തം ഹിറ്റ്മാനായ രോഹിത്തിന്റെ ആസ്തി പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കുകൾ പ്രകാരം ഏകദേശം ഇരുന്നൂറ്റി പതിനാല് കോടിയാണ് അദ്ദേഹത്തിൻ്റെതായി കണക്കാക്കപ്പെടുന്നത്. ഈ ഒരു ആസ്തി ക്രിക്കറ്റിനോടും വ്യത്യസ്ത ബിസിനസ് സംരംഭങ്ങളും ബ്രാൻഡ് അംബാസിഡർ ചുമതലകളും മുഖേനയാണ്. ഇത് ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റൊരു കാര്യം എന്നത് വിരാട് കോഹ്ലിയുടെ ആസ്തിയുടെ താഴെയാണ് രോഹിത്തിന്റെ ആസ്തി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യം കഴിഞ്ഞ ദിവസം മിറ്റ് ആണ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നത്. ആയിരത്തിലധികമാണ് കോഹ്ലിയുടെ ആസ്തി എന്നാണ് റിപ്പോർട്ടിലുള്ളത്. രോഹിത് ശർമ്മയുടെ പ്രധാന വരുമാന സ്രോതസ് ക്രിക്കറ്റാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് നിയന്ത്രണ സമിതി അവകാശപ്പെട്ടിട്ടുള്ള എ പ്ലസ് ഗ്രേഡ് കരാർ പ്രകാരം അദ്ദേഹത്തിന് വർഷത്തിൽ ഏകദേശം ഏഴ് കോടി ലഭിക്കുന്നുണ്ട്. കൂടാതെ ടെസ്റ്റ്, ഏകദിനം, ടി ട്വന്റി മത്സരം എന്നിവയുടെ മത്സര ഫീസായും ഭേദപ്പെട്ട ഒരു തുക രോഹിത് നേടുന്നുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുംബൈ ഇന്ത്യൻസ് ടീമിൽ നിന്ന് പ്രതിവർഷം പതിനാറ് കോടി വേതനം ലഭിക്കുന്ന രോഹിത് I P എല്ലിൽ ഏറ്റവും കൂടുതൽ വേദികളിൽ വിജയിച്ച നായകനുമാണ്. രോഹിത് ശർമ്മയുടെ ആസ്തിയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മറ്റൊരു മേഖല പരസ്യ കരാറുകളാണ്. Nike, Adidas, Maggi, Lay's, Saffron, Nissan, Emirates, Dream Eleven, Star Sports തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ മുഖമുദ്രയായ രോഹിത്തിന്റെ വലിയൊരു വരുമാന സ്രോതസ് തന്നെ പരസ്യങ്ങളാണ്. രോഹിത് ശർമ്മയുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയർ രണ്ടായിരത്തി ഏഴിൽ ടി ട്വന്റി ലോകകപ്പിലൂടെയാണ് ആരംഭിച്ചത്. കരിയറിന്റെ ആദ്യഘട്ടത്തിൽ താരത്തിന് ഇടയ്ക്കിടെ ടീമിൽ നിന്ന് പുറത്താകേണ്ടി വന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ നായകൻ മഹേന്ദ്ര സിംഗ് ധോണിയുടെ വിശ്വാസം നേടി ഓപ്പണറായി കളിക്കാനായതോടെ രോഹിത് കരിയറിൽ വലിയ മുന്നേറ്റം നേടിയിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ മൂന്ന് ഇരട്ട ശതകങ്ങൾ നേടിയ ഏക ബാറ്റ്സ്മാൻ എന്ന ചരിത്ര നേട്ടം രോഹിത് സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് എന്ന ലോക റെക്കോർഡ് സ്കോർ ഇന്ന് വരെ ആരാലും മറികടക്കപ്പെട്ടിട്ടുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പിൽ അഞ്ച് സെഞ്ചുറികൾ നേടിയിട്ടുണ്ട് രോഹിത് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ ഫൈനലിലേക്ക് നയിച്ച രോഹിത് തന്റെ ആക്രമണാത്മക ബാറ്റിങ്ങിലൂടെ ആരാധകരുടെ ഹൃദയം കീഴടക്കുകയായിരുന്നു. ടി ട്വന്റി ഫോർമാറ്റിലും ഒരേ മത്സരത്തിൽ നാല് സെഞ്ചുറികൾ നേടിയ ഏക ബാറ്റ്സ്മാൻ എന്ന അപൂർവ നേട്ടം രോഹിത്തിന് സ്വന്തമാണ്. രോഹിത് ശർമ്മയുടെ ആസ്തിയിൽ ബിസിനസ് സംരംഭങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ രോഹിത് ശർമ്മയ്ക്ക് ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലും വലിയ ഫോളോവേഴ്സ് പിന്തുണയുണ്ട്. ഇതിലൂടെ വലിയൊരു തുക പരസ്യ വരുമാനമായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ പരിസ്ഥിതി സംരക്ഷണത്തിനായി രോഹിത് ഫോർട്ടി ഫൈവ് എന്നൊരു സമാന്തര സംരംഭം അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. വർഷങ്ങളായി ക്രിക്കറ്റ് ലോകത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച് രോഹിത് ശർമ്മ ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നിറ സാന്നിധ്യമാണ്. ഇന്ത്യക്ക് വേണ്ടി നിരവധി മത്സരങ്ങൾ വിജയിപ്പിച്ച ഈ ബാറ്റ്സ്മാൻ തന്റെ കരിയർ അതിവേഗം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആസ്തി വർഷം തോറും വർദ്ധിച്ച് ലോകത്തെ സമ്പന്ന ക്രിക്കറ്റർമാരിൽ ഒരാളാകുകയാണ് രോഹിത് ശർമ്മ.